ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ ഇന്നലെ നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു അടിപൊളി വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ അതിനെക്കുറിച്ച് എനിക്ക് രണ്ടുമൂന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കും. നിങ്ങളെല്ലാവരും കണ്ടു കാണും ആ വീഡിയോ ഒക്കെ. എന്ന് തന്നെ നമുക്കും കുറച്ച് എന്തെങ്കിലുമൊക്കെ പറയാമല്ലോ വിചാരിച്ച് ഒരു വീഡിയോ ചെയ്യുകയാണ്. കുറേ ദിവസങ്ങളായി നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടിട്ടും പുള്ളിക്കാരൻ ഇതിനിടയ്ക്ക് റീൽസൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇടുന്ന കുറേ കുറേ നാളുകളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് തന്നെ. അപ്പോൾ ഒരുപാട് നന്ദി. കാരണം ഇത്രയും നല്ലൊരു വീഡിയോ എല്ലാവർക്കും തന്നതിന്. കാരണം ചെറിയ വീഡിയോ ആണെങ്കിലും കുറച്ച് സമയം നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ആരതിപ്പൊടിയും ആരതിപ്പൊടിയും അതിലുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടിയാണ് ആ ബ്ലോഗ് ചെയ്തത്. ഒരു നോർമലായിട്ടുള്ള ഒരു ഇത് തന്നെ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഒരു കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കല്യാണത്തിന്, കാരണം ആരതിപ്പൊടി ഒരു പറയുന്നുണ്ട്, ഒരു പ്രധാനപ്പെട്ട ഒരു വിശേഷം പറയാനുണ്ട്, ഉടനെ ഞങ്ങൾ പറയാം. അത് എന്താണെന്ന് ഡോക്ടർ ചുമ്മാ തമാശയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നു അത് കാ കാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കല്യാണമാണ്, അല്ല വേറെ ഒന്നും ആയിരിക്കത്തില്ല, കല്യാണക്കാര്യമായിരിക്കും. കാരണം അതിനെക്കുറിച്ചാണ് തോന്നുന്നു പറയുന്നത്. പിന്നെ ഒരു നിങ്ങൾക്കൊക്കെ കണ്ടിട്ടുണ്ടാവും, എനിക്ക് തോന്നണത് പരസ്യമാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇതിനു മുന്നേ ഒരു വീഡിയോ ഒക്കെ ആരതിപ്പൊടി ഒരു ഫോട്ടോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ പാട്ടൊക്കെ കേട്ടിട്ട് വേറെ രീതിയല്ല എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഉടനെ തന്നെ ഇവരുടെ കല്യാണമൊക്കെ കാണും. അപ്പോൾ ഒരുപാട് താമസമൊന്നും കാണത്തില്ല. അതിനുള്ള ഒരു ഇതാണ് അദ്ദേഹം പറയുന്നത് തന്നെ. കാരണം നിങ്ങളാരും ഡേറ്റ് തീരുമാനിക്കരുതെന്നാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുന്നേ ഒരു ഒരു ചാനലിൽ ഞാൻ കണ്ടതാണ്, പുള്ളിക്കാരി അങ്ങനെ ഡേറ്റൊക്കെ കുറിച്ചു. ഒമ്പതാം തീയതി, കഴിഞ്ഞ മാസം ഒൻപതാം തീയതിയിലേക്ക് കല്യാണമായിരുന്നു. കഴിഞ്ഞ മാസം ഈ മാസം തന്നെ ഈ മാസം ഒൻപതാം തീയതി കല്യാണമായിരുന്നു ആണെന്നും പറഞ്ഞുകൊണ്ട് ഡേറ്റം കുറിച്ചു. അങ്ങനെ ആ പുള്ളിക്കാരി വീഡിയോ കേട്ടിരുന്നു. വീഡിയോ കയറി ഒരുപാട് പേര് കാണുകയൊക്കെ ചെയ്തു. പലരും എൻ്റെ വീഡിയോകളിൽ വന്ന് ഈ ഒൻപതാം തീയതി കഴിഞ്ഞപ്പോൾ ഇന്ന് ഇന്നല്ലേ കല്യാണം എന്ന് പറഞ്ഞിട്ട് എന്താ കല്യാണം ആയില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. കാരണം ഞാൻ അപ്പോഴും ഞാൻ അപ്പോഴും ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കാരണം ഇത് ചുമ്മാ വെറുതെയാണ്, നിങ്ങൾ ഡോക്ടർ പറയുമ്പോൾ മാത്രമേ ഇത് വിശ്വസിക്കാവൂ, വേറെ ആര് പറഞ്ഞാലും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞു. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അവർ ഇൻസ്റ്റഗ്രാമിൽ വന്ന് പറയും, ഇന്ന ഇന്ന സംഭവം നടക്കാൻ പോകുന്നു. അപ്പോൾ ഇനിയെങ്കിലും ഡോക്ടർ ഇപ്പോഴും ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങൾ ആരും ദിവസം കുറിക്കരുത്, ഞങ്ങൾ തന്നെ വന്ന് പറയാം എന്നൊരു ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇനി അങ്ങോട്ട് പോവുക. അപ്പം വേറെ അടിപൊളി ഒരു വീഡിയോ ആയിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും അതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കാണ വിചാരിക്കുന്നു. കാരണം പുള്ളിക്കാരൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരുപാട് നിങ്ങൾ എനിക്ക് തോന്നുന്നു ഡോക്ടർ ഒരുപാട് പേര് ഇപ്പോഴും സ്നേഹിക്കുന്നതിനൊരു ഉദാഹരണം തന്നെയാണ്. എനിക്കിപ്പോഴും ഏകദേശം ഒരു പത്തൻപതിനായിരം പേരൊക്കെ കണ്ടു കാണുമെന്ന് തോന്നുന്നു. ഞാനത് ഇന്ന് ഇന്നത്തെ നോക്കിയിട്ടില്ല, ശ്രദ്ധിച്ചില്ല. അത് എനിക്ക് എനിക്ക് തോന്നുന്ന ആ വീഡിയോ പത്തമ്പതിനായിരം പേരിലേക്ക് എത്തിക്കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും കാണും. പുള്ളിക്കാരൻ പറഞ്ഞു ഒരു ലക്ഷം പേര് കാണണമെന്നാണ് പറയുന്നത്. ഒരു ലക്ഷം പേരൊന്നും അല്ല, കൂടുതൽ കാണും കേട്ടോ. അത് നിങ്ങളെ വീഡിയോ ഒക്കെ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഒരുപാട് പേര് ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് ഡോക്ടറെ. അപ്പോൾ ഡോക്ടർ അത് അതുകൊണ്ടാണ് ഓരോരുത്തർ ഇങ്ങനെ ഒന്ന് ചോദിക്കുന്നത്, ഈ കല്യാണം എപ്പോഴേ എന്നൊക്കെ. ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ഓരോരുത്തർ ഓരോരുത്തർ അവരവരുടെ വീടുകളിലെ പോലെ, അവരുടെ മകനെ പോലെയൊക്കെ ആയിരിക്കും, മകനെയും മകളെ പോലെയൊക്കെ ആയിരിക്കും അവർ കണക്കാക്കുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് അവർ വന്ന് ഒന്ന് തിരക്കുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാത്ത ഈ ഫേക്ക് ഐഡിയകളിൽ വന്ന് പറയുന്ന ചോദിക്കുന്ന ആൾക്കാരുകളല്ല. നമ്മൾ സ്ഥിരം കാണുകയും വീഡിയോകളൊക്കെ കാണുമ്പോൾ വന്ന് മെസ്സേജുകൾ തരികയൊക്കെ ചെയ്യുന്ന അവരെ അവരൊക്കെയാണ് ചോദിക്കുന്നത് ഇന്ന് കല്യാണം കണ്ട് കാണണമെന്ന്. കാരണം അവരൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നു നിങ്ങളുടെ ഒരു. അപ്പോൾ നിങ്ങൾ ഇന്നലെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ വന്ന് ഇടുമ്പോഴും അവർക്ക് കാണുമ്പോഴൊരു വല്ലാത്തൊരു സന്തോഷം കിട്ടും. അവരുടെ വീട്ടിലൊരു കുട്ടി വന്നൊരു അതെന്തോ എല്ലാവരും അവരുടെ വീട്ടിലൊരു അംഗത്തെ പോലെ തന്നെ നിങ്ങളെ കണക്കാക്കുന്നു ഇപ്പോഴും. ഈ നാല് വർഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഏഴാമത്തെ സീസൺ വരുന്നു എന്നും ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഉണ്ട്. എല്ലാവരുടെ മനസ്സിലുകളിലും മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഒരു പത്ത് സീസൺ ആകുമ്പോഴും ഇങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് ഞാൻ പണ്ടേ ഒരു വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യം ആയി തന്നെ വരും. അല്ലാതെ ഇതിൽ പലരും എന്തെങ്കിലും പറഞ്ഞാൽ അത് അതൊക്കെ നെഗറ്റീവ് നമ്മൾ എടുക്കാതിരുന്നാൽ മതിയല്ലോ, പോസിറ്റീവ് മാത്രം നമ്മൾ എടുത്താൽ മതി. അല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനോ എടുക്കാനോ ഒന്നുമില്ല. ഒരുപാട് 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 സ്നേഹമുണ്ട്. കാരണം നിങ്ങളെയൊക്കെ ഇതൊക്കെ കാണുമ്പോൾ നല്ല ഒരു നമുക്ക്, കാരണം വീഡിയോകളൊക്കെ ചില വീഡിയോകളൊക്കെ നിങ്ങളിടുന്ന വീഡിയോകളൊക്കെ നമ്മളെടുത്ത് ചിലപ്പോൾ റീൽസുകളൊക്കെ എടുത്ത് നമ്മൾ ചാനലിലൊക്കെ ഇടുന്നുണ്ട്. അത് സ്നേഹം കൊണ്ടാണ്, അല്ലാതെ തെറ്റാണെന്ന് നമുക്കറിയാം. നിങ്ങളുടെയൊക്കെ വീഡിയോകളൊക്കെ എടുത്ത് നമ്മൾ ചാനലിലൊക്കെ ഇടുമ്പോൾ തെറ്റാണെന്ന് നമുക്കറിയാം. എന്നിരുന്നാൽ തന്നെ നമ്മുടെ ഇഷ്ടം, നമ്മുടെ സന്തോഷമാണ് അത് അറിയിക്കുന്നത് തന്നെ, അല്ലാതെ വേറെ ഒരു ദുരുദ്ദേശമോ ഒന്നും എൻ്റെ എന്നെ സംബന്ധിച്ചില്ല. നമുക്കതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടാനോ ഒന്നും ഇല്ല. ഞാൻ നമുക്ക് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, എനിക്കതിൻ്റെതായ ശമ്പളവും കിട്ടുന്നുണ്ട്. ഇപ്പൊ കുറേ കുറേ നാളത്തേക്ക് ഇനി അത് ഉണ്ടാവും. അതുകൊണ്ട് അതുവരെ എനിക്കൊന്നും പേടിക്കാനൊന്നുമില്ല. നമ്മളെ കാര്യങ്ങളെ വീട്ടുകാര്യങ്ങളൊക്കെ നടന്നങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ വേറെ പിന്നെ എനിക്കൊരുപാട് നന്ദിയും കടപ്പാടും എനിക്ക്, കാരണം ആരും അറിയാതിരുന്ന എന്നെ ഞാൻ ഡോക്ടറിലൂടെ ഒരുപാട് പേരിലേക്ക് ഡോക്ടറും എന്നെ കൊണ്ട് എത്തിച്ചു. കാരണം എൻ്റെ ഡോക്ടറെ ബർത്ത്ഡേയുടെ അന്ന് താങ്കളിട്ട സ്റ്റോറി എനിക്ക് വേണ്ടി എന്നെ ഇട്ടതിൽ എനിക്ക് ഒരുപാട് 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 നന്ദിയുണ്ട്. കാരണം എന്നെ പോലുള്ളൊരു ആളിനെ അതിലൊക്കെ വരണമെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷം തന്നെ. കാരണം നമുക്ക് എന്ത് എന്ത് തന്നെ പറയാ എന്താണ് പറയാതെ പോലും അറിയില്ല. അത്രയ്ക്ക് ഒരു വളരെ സന്തോഷമുണ്ട്. കാരണം പത്ത് ലക്ഷം പേര് കാണുന്ന ഒരു ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു ഫോട്ടോ, നമ്മളൊരു പടം വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം വളരെ വലുത് തന്നെയാണ്. അതിനൊരുപാട് thanks രണ്ടുപേർക്കും. പിന്നെ എൻ്റെ വീഡിയോകളൊക്കെ ഇടുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ തരുന്നതിന് ഡോക്ടറും ആരതിപ്പൊടിയൊക്കെ തരുന്നുണ്ട്. ഒരുപാട് നന്ദി. നിങ്ങൾക്ക് നല്ല നന്മകൾ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ കല്യാണം എത്രയും പെട്ടെന്ന് ഞാൻ ഞാനും ആഗ്രഹിക്കുന്നു, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് സുഖമായി ജീവിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ ഇതങ്ങനെ എല്ലാവരും ഒത്തൊരുമയോടെ പോകുന്നതൊക്കെ കാണാൻ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഈ ഡോക്ടർ ഫാമിലി എന്ന് പറയുമ്പോഴേ താങ്കളന്നൊരു പറഞ്ഞൊരു വാക്കാണ് ഡോക്ടർ ഫാമിലിയാണ്, എൻ്റെ ഫാമിലിയാണെന്ന് പറഞ്ഞ അന്ന് അന്ന് തൊട്ട് പലരും താങ്കളോട് പറയും, ഇത് താങ്കൾക്കൊരു ഭാരമായിട്ട് വരുന്നു. താങ്കൾക്കൊരു ഭാരവും വരില്ല. കാരണം ഈ ഇതിലൊരുപാട് സുഖവും ദുഃഖവും ഒക്കെ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ തന്നെ കൂടുതലും ഞാൻ പരിചയപ്പെട്ടവർക്കൊക്കെ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളൊക്കെ അവരുടെയൊക്കെ ഒരു മനസ്സിനൊരു കുളിർമ, ഒരു മനസ്സിനൊരു നന്മ ഒക്കെ കൊണ്ടു തന്നു എന്ന് ഡോക്ടർ ഡോക്ടർ എന്ന് പറയുന്ന ഈ നിങ്ങൾ കാരണം ചിലര് ചിലർക്ക് നിമിത്തമാകുന്നുണ്ടല്ലോ, അതുപോലെ ഒരു നിമിത്തമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആ വാക്കിൽ, ഡോക്ടർ ആ വാക്കിൽ, കാരണം ഫാമിലി എന്നുള്ള വാക്കിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം എനിക്ക് തന്നെ അറിയാത്ത കുറേ ആൾക്കാർ നമ്മുടെ ഒരു ഫാമിലി പോലെയായി ഞങ്ങൾ. കാരണം അത്രയ്ക്ക്, കാരണം ഞങ്ങളൊരു ഫാമിലിയായി അടുത്തു പോയി അത്രയ്ക്ക്. കാരണം ചേ നമുക്ക് ഒരു ദിവസം അവരെയൊക്കെ കാണാതെ വരുമ്പോൾ വളരെ നമുക്ക് പ്രയാസവും ദുഃഖവും ഒക്കെ തോന്നുന്നു. അങ്ങനെ കാരണം അത് അത് അങ്ങനെ ആയി ഫീൽ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാരെ പോലും കാണുന്ന ഇവരെ ഈ നമ്മളിപ്പോൾ രാവിലെ ഒരു യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അവരെയാണ് നമ്മൾ ശരിക്കും രാവിലെ തൊട്ട് നമ്മൾ സംസാരിക്കുക. അവർ അപ്പോഴവരുടെ ദുഃഖങ്ങളൊക്കെ ഇങ്ങനെ ഓരോരുത്തർക്കും പല പല പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് നമ്മളുടെ ആ വാക്കുകളും അവരിങ്ങോട്ട് പറയുന്ന വാക്കുകളൊക്കെ നമുക്കൊരു ആശ്വാസം നൽകുന്നുണ്ട്. നമുക്ക് ഈ കാരണം പ്രയാസങ്ങൾ നമ്മളെ എല്ലാ കാര്യങ്ങളും വീട്ടുകാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണ്ടില്ലെങ്കിലും ഒരു ഒരു ബോണ്ടുണ്ട്. കാരണം ഇന്ന ഇന്നതാണ് പറയുന്നത് ഇന്ന ഇന്ന അപ്പോൾ ഒരു സഹോദര ബന്ധങ്ങളും ഒരു കുട്ടിക്കളിയും ഒക്കെ ആയി ഞങ്ങളങ്ങ് പോകുന്നു. ഇപ്പൊ ഈ മൂന്ന് വർഷമായി അതിനൊക്കെ കാരണക്കാരൻ നമ്മുടെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ തന്നെയാണ്. നിങ്ങൾക്ക് എത്രത്തോളം നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം ഒരുപാട് പേര് ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഞങ്ങൾ മാത്രമല്ല, ഒരുപാട് ഒരുപാട് ഡോക്ടർക്ക് വേണ്ടി വീഡിയോകൾ ചെയ്യുന്നതും പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ആയിരുന്നാലും ഫേസ്ബുക്ക് ആയിരുന്നാലും അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളായിരുന്നാലും ഒരുപാട് ഒരുപാട് പേര് ഉണ്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പല ഗ്രൂപ്പുകളിലും ഞാനും ഭാഗമാകുന്നുണ്ട്, അംഗമല്ലെങ്കിൽ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഡോക്ടറോട് എത്രത്തോളം സ്നേഹം അവർക്കുണ്ട്. അവർക്ക് ഡോക്ടറോട് സ്നേഹത്തിന് അവർ അങ്ങോട്ട് അവരുമായിട്ടൊക്കെ ഒരു ബോണ്ടിങ്, കാരണം അവരുടെ തമാശകളും, കാരണം എനിക്കറിയാം ഒരുപാട് അമ്മമാരും സഹോദരങ്ങളും സഹോദരന്മാരും ഒക്കെ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഗൾഫിലിരിക്കുന്നവർക്കൊക്കെ ഒരു ആശ്വാസമായിരുന്നു അത്. കാരണം അവരുടെ ഒരു ചെറിയ സന്തോഷം, പലരുമായിട്ടൊക്കെ ആരോടും സംസാരിക്കാൻ പാടില്ലാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സംരംഭം കൊണ്ടുവന്നു. കാരണം നമുക്ക് വിശ്വസിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സംരംഭം കൊണ്ടുവന്നത് ഡോക്ടർ റോബി രാധാകൃഷ്ണൻ തന്നെയാണ് എന്നെനിക്ക് പറയാം. കാരണം വേറൊന്നുമില്ല, നമ്മൾ ഈ ഞാനും വിദേശത്തിരിക്കുന്ന ആളായതുകൊണ്ട് എനിക്കതിൻ്റെ അനുഭവം മനസ്സിലാകുന്നുണ്ട്. കാരണം നമുക്ക് ആരോടും ഇപ്പൊ വീട്ടിലൊക്കെ നമ്മൾ അവർ പറയും അത് വേണം ഇത് വേണം മറ്റത് വേണം മറിച്ച് വേണം നമ്മൾ ടെൻഷൻ കയറുന്നതാണ്. പക്ഷേ ഇത് നമുക്ക് ടെൻഷൻ കയറുന്നത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്തെങ്കിലും ഈ ലൈവുകളൊക്കെ വന്ന് വരുമ്പോഴും ഒരു മെസ്സേജ് ഇടുക ഒക്കെ ഒരു വല്ലാത്ത ഒരു വൈബ്, ഒരു ഒരു സന്തോഷവും സുഖമൊക്കെ തരുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ അവർക്കും ഒരു ആശ്വാസം. കാരണം അവരും വീട്ടിലൊക്കെ ഒറ്റയ്ക്കായിരിക്കും, വീട്ടിലെ ഭർത്താക്കന്മാർ ജോലിക്ക് പോകും, പിന്നെ അതുപോലെ തന്നെ മക്കൾ ജോലിക്ക് പോകും. അപ്പോഴേക്കും അവർക്കും ഈ അവിടെ ഇരിക്കുന്ന അമ്മമാർക്കും സഹോദരങ്ങൾക്കും ഒക്കെ അതും ഒരു ആശ്വാസമാണ്. നമ്മളെ കൈ ലൈവുകളിൽ വരുമ്പോഴും സംസാരിക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ത്രീകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കൈമാറുമ്പോഴൊക്കെ ഒരു സന്തോഷം അവർക്ക് കിട്ടുന്നുണ്ട്. അവരുടെ മനപ്രയാസങ്ങൾ ആ എഴുത്തിലൂടെ അവർ എഴുതി മായ്ക്കുന്നുണ്ട്. കാരണം അതൊക്കെ തന്നത് നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് അ- അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ സഹോദരങ്ങൾ ഒരുപാട്, ഞാൻ പറയും, ഗൾഫിൽ ഇരിക്കുന്ന ഒരുപാട് പേർക്ക് താങ്കൾ ഒരു ആശ്വാസമാണ്. കാരണം ഇങ്ങനെയുള്ള ലൈവുകളിൽ വരുമ്പോൾ പലരും പറയുന്നുണ്ട്, ഈ ഇത് ഈ പല ല- നമുക്ക് വിശ്വസിച്ച് പോകാന്നുള്ള ലൈവുകൾ ഉണ്ടല്ലോ, അത് ഇതിൽ നമ്മുടെ ഡോക്ടർ ഫാമിലിയിലുള്ള ലൈവുകളിലൊക്കെ ഏഹ് പോകുന്നതും അത് അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പോകുമ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്. കാരണം അവരിങ്ങനെയാണ് ഏഹ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവരുടെയൊക്കെ നമുക്ക് പറയാം എന്ത് കാര്യം. പിന്നെ ചില ആൾക്കാരുണ്ട്, അത് എല്ലാത്തിലും ഉണ്ട്, ഒരു ഒന്നിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലും ഓരോരോ ആ, ആൾക്കാരുണ്ട്. അവർ ഈ നെഗറ്റീവ് എന്ന് പറയുന്നത് അവരുടെ അജണ്ടയിലുണ്ട്. അതിങ്ങനെ പബ്ലിസിറ്റി ചെയ്തുകൊണ്ടിരിക്കണം. അവർക്ക് അതൊരു ഒരു ഹോബിയാണ് അവരുടെ. അത് നമ്മൾ കണക്കാക്കാതെ നമ്മൾ നമ്മുടേതായ രീതിയിൽ അങ്ങ് പോയി ഒരു ശല്യവുമില്ല, ഒന്നുമില്ല, നമുക്ക് നല്ല ഇത് തന്നെ വരുമെന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരുപാട് നന്ദി ഈ വീഡിയോ കേട്ടതിലും ഏഹ് ഒരുപാട് നന്ദി. എൻ്റെ ഒരു കവിതയൊക്കെ എടുത്ത് ഡോക്ടർ ഇട്ടതിനും അത് എഴുതി, ഏഹ് എനിക്ക് ഇങ്ങനെയൊക്കെ എഴുതാൻ അറിയാവൂ, അങ്ങനെയൊക്കെ നമ്മൾ എഴുതുന്നതാണ്. അപ്പോൾ അത് കേട്ടു ഡോക്ടർ എനിക്കൊരു ഏഹ് എന്നെ സ്റ്റോറിയിലൊക്കെ ഇട്ടതിലൊക്കെ ഒരുപാട്, ഇൻസ്റ്റയിലൊക്കെ ഇട്ടതിലൊക്കെ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇതേപോലെ വീഡിയോകൾ ഇനിയും ഇടുക ഡോക്ടറെ, നമുക്കൊന്ന് കാണാമല്ലോ, എപ്പോഴെപ്പോഴും നമുക്ക് കാണാം. അപ്പോൾ ഒരുപാട് നന്ദി ഏഹ് രണ്ടുപേർക്കും, ആരതിപ്പൊടിക്കും ഡോക്ടർ റോബി രാധാകൃഷ്ണനും ഒരുപാട് ആശംസകൾ. ഏഹ് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹത്തിന് ആശംസകൾ ഞാൻ മുന്നേ കൂട്ടി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഏഹ് ഈ വീഡിയോ കാണുന്ന എല്ലാ സഹോദരങ്ങൾക്കും, ഡി ആർ ആർ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you very much. ഇനിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.